മട്ടന്നൂർ നഗരസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് ജയം. മട്ടന്നൂർ ടൗൺ വാർഡിൽ UDFന്റെ സിറ്റിംഗ് സീറ്റാണ് BJP പിടിച്ചെടുത്തത്. BJPയുടെ A Madhusoodanan 72 വോട്ടിനാണ് വിജയിച്ചത്. BJP 395 വോട്ടും UDF 323 വോട്ടും ഇടതുമുന്നണി 103 വോട്ടുകളുമാണ് നേടിയത്. മട്ടന്നൂർ നഗരസഭ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ BJPക്ക് ജയം എന്നുള്ള വാർത്തയാണ്. മട്ടന്നൂർ ടൗൺ വാർഡിൽ UDFന്റെ സിറ്റിംഗ് സീറ്റാണ് BJP പിടിച്ചെടുത്തത്. BJPയുടെ A മധുസൂദനാണ് 72 വോട്ടിന് വിജയിച്ചത്. BJP 395 വോട്ടാണ് നേടിയത്. UDF 323 വോട്ടും ഇടതുമുന്നണി 103 വോട്ടുകളുമാണ് നേടിയത്. മട്ടന്നൂർ നഗരസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടുകൂടി BJPക്ക് ജയം. വിവരങ്ങൾ നൽകാൻ അർജുനുണ്ട്. അർജുൻ, എന്താണ് ഈ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട, ഉപതെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട വിജയമാണ് ഇത്തവണ BJP തിരിച്ചു പിടിച്ചിരിക്കുന്നത്. അതായത് ഇത്തവണ ഇടതു മുന്നണിയും വലതു മുന്നണിയും നിന്നപ്പോൾ അവിടെ ഒറ്റയ്ക്ക് നിന്നാണ് BJP ഒറ്റയ്ക്ക് നിന്നാണ് ഇങ്ങനെയൊരു വിജയം കൈവരിച്ചത്. ഇത്തവണ 72 വോട്ടുകൾക്ക് BJP സ്ഥാനാർത്ഥി A മധുസൂദനാണ് വിജയിച്ചത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് ഇതെന്നാണ് നമ്മൾ ഏറ്റവും ഉറ്റുനോക്കേണ്ടത്. അതായത് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുന്ന രീതിയാണ് നമുക്ക് കാണുവാൻ സാധിച്ചതും. അതുപോലെ തന്നെ ഒരു അട്ടിമറി വിജയം എന്ന് വേണം നമുക്ക് പറയാൻ. BJP സ്ഥാനാർത്ഥി A മധുസൂദന് ലഭിച്ചത് 395 വോട്ടാണ്. അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയ UDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് KV ചന്ദ്രനായിരുന്നു. അവിടെ UDF സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന് ലഭിച്ചത് 323 വോട്ടാണ്. എന്നാൽ ഇവിടെ LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയാണ് ചെയ്തത്. അതായത് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഇവിടെ മത്സരിച്ചത്. ഇവർക്ക് ലഭിച്ചത് വെറും 103 വോട്ടുകളാണ്. അവിടെയാണ് BJPയുടെ യഥാർത്ഥ വിജയം നമുക്ക് പറയാനുള്ളത്. അതായത് LDF സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്ത് പിന്തള്ളിക്കൊണ്ട് കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിൽ കൈവിട്ടുപോയ ഒരു വിജയം അത് തിരിച്ചു പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മട്ടന്നൂരിൽ കണ്ടത്. കഴിഞ്ഞ തവണ 12 വോട്ടിനായിരുന്നു, വെറും 12 വോട്ടിനായിരുന്നു BJP സ്ഥാനാർത്ഥി ഇവിടെ തോറ്റിരുന്നത്. എന്നാൽ വീണ്ടും ഇത്തവണയും അതേ സ്ഥാനാർത്ഥിയെ മധുസൂദനനെ തന്നെ നിർത്തിക്കൊണ്ട് ആ കൃത്യമായ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ അല്ലെങ്കിൽ ആ കൃത്യമായ നിരീക്ഷണത്തോടെയായിരുന്നു ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഇത്തരത്തിലുള്ള ഒരു വാർഡ് കൗൺസിലർ മരണപ്പെട്ടതിനെ തുടർന്നാണ് പിന്നീട് ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. പിന്നീടും വലിയ രീതിയിലുള്ള ഒരു മത്സരം തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചത്. അതായത് ഇത്തരത്തിലുള്ള ഒരു വിജയം UDFനെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ LDFനെ മൂന്നാം സ്ഥാനത്തേക്ക് മാത്രം മാറ്റിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു വിജയമാണ് മട്ടന്നൂരിൽ BJP നേടിയത്.
അർജുൻ, BJP എത്രത്തോളം പ്രതീക്ഷയിലായിരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും ലക്ഷ്മി, വലിയ വിജയപ്രതീക്ഷ തന്നെയായിരുന്നു BJP ഉണ്ടായിരുന്നത്. അതായത് കഴിഞ്ഞ തവണ വെറും 12 വോട്ടിനായിരുന്നു ആ BJP സ്ഥാനാർത്ഥി ഇവിടെ പരാജയപ്പെട്ട്. ആ ഒരു സമയത്ത് തന്നെ LDFിൽ നിന്നും UDFിലേക്ക് ആ സമയത്ത് വോട്ട് പോയെന്നുള്ള ചില കാര്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ആ സമയത്ത് നടന്നിരുന്നു. എന്നാൽ ഇത്തവണ അത്തരത്തിലുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടാകാതെ, അല്ലെങ്കിൽ BJPയുടെ വോട്ടുകൾ കൃത്യമായി തന്നെ ഏകീകരിച്ചുകൊണ്ട് മറ്റുള്ള പാർട്ടിക്കാരിൽ നിന്നടക്കം, അല്ലെങ്കിൽ BJPയിൽ മാത്രമല്ല മറ്റുള്ള പാർട്ടിയിൽ നിന്നടക്കമുള്ളവർ BJPക്ക് വോട്ട് ചെയ്യുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള കൃത്യമായ പ്രവർത്തനം ഇവിടെ നടന്നിരുന്നു. അതായത് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ ആ വീടുകൾ കയറിയും അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംബന്ധിച്ചും അത്ര മാത്രമുള്ള ഒരു രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. മാത്രമല്ല, എ മധുസൂദനൻ എന്ന് പറയുന്ന ആ വ്യക്തി പ്രഭാവം, അദ്ദേഹത്തിന് ഉള്ള ഒരു സ്വീകാര്യത, ആ സ്വീകാര്യത കൂടിയാണ് ഈ വിജയത്തിന്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലടക്കം നമ്മൾ കണ്ടതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള ഏവർക്കും, അതായത് വീട്ടമ്മമാർക്കടക്കം അല്ലെങ്കിൽ അവിടെയുള്ള തൊഴിലാളികൾക്കടക്കം അത്തരത്തിലുള്ള കർഷകർക്കടക്കമുള്ള ആനുകൂല്യങ്ങളടക്കം നേരിട്ട് ഈ നഗരസഭകളിലേക്കും അതുപോലെ തന്നെ സാധാരണ വാർഡുകളിലേക്കും എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും കൂടിയുള്ള ഒരു വിജയം കൂടിയാണ് ഇത്തവണ BJPക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, മറ്റുള്ള ഇടങ്ങളിലടക്കം തിരുവനന്തപുരത്താകട്ടെ അല്ലെങ്കിൽ പാലക്കാടാവട്ടെ, ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലടക്കം BJPക്ക് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ മേൽക്കൈയാണ് ലഭിച്ചിട്ടുള്ളത്. അത്തരത്തിൽ കേരളത്തിൽ മാറ്റം വരുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത് കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, മട്ടന്നൂരാണ് ഇത്തരത്തിലുള്ള ഒരു വിജയം BJPക്ക് ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിനും അതുപോലെ തന്നെ CPMനും വലിയ വേരുള്ള മണ്ണ് കൂടിയാണ് ഇവിടം. അവിടെയാണ് കോൺഗ്രസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് 72 വോട്ടുകൾക്ക് BJP വിജയിച്ചത്. മാത്രമല്ല, CPMനെ മൂന്നാം സ്ഥാനത്ത് പിന്തള്ളിക്കൊണ്ട് CPM സ്വതന്ത്രനാണ് അവിടെ മത്സരിച്ചത്. ആ ഒരു സമയത്തും സ്വതന്ത്രനായിട്ട് കൂടിയും അദ്ദേഹത്തിന് ലഭിച്ച വോട്ടുകൾ 103 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ആ 103 വോട്ടുകൾ കൊണ്ട് ആ തൃപ്തിപ്പെടേണ്ടി വന്നു ഇത്തവണ LDFനെന്ന് നമുക്ക് വ്യക്തമായി പറയേണ്ടി വരും. ആ സാഹചര്യത്തിലാണ് ഇവിടെ BJP സ്ഥാനാർത്ഥി 395 വോട്ടുകൾ ലഭിച്ചുകൊണ്ട് വിജയിച്ചിട്ടുള്ളത്.
യെസ് അർജുൻ, നമുക്കറിയാം മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം ഉൾപ്പെടുന്ന 29-ാം വാർഡാണ് ഈ ടൗൺ.
ലക്ഷ്മി,
എക്കാലവും കോൺഗ്രസിനെ വിജയിപ്പിച്ച വാർഡാണ്. ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് ഇത്തരത്തിൽ മിന്നുന്ന വിജയം, അങ്ങനെ തന്നെ നോക്കിക്കാണണം അതിനെ. കേവലം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലല്ല, അത് എത്രത്തോളം BJPക്ക് ആത്മവിശ്വാസം കോൺഗ്രസിന് തിരിച്ചടിയുമാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല മൂന്നാം സ്ഥാനത്തേക്ക് പോയ LDFന്റെ ഒരവസ്ഥയും.
തീർച്ചയായും കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് ഇവിടെ പ്രമുഖ നേതാവ്, അതായത് കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് സി രഘുനാഥ്, അതായത് പിണറായി വിജയനെതിരെ മത്സരിച്ച, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച ഒരു നേതാവാണ് കോൺഗ്രസിന്റെ. അദ്ദേഹം അടക്കം BJPയിലേക്ക് വരുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കൂടെ ആയിരത്തിലധികം പ്രവർത്തകർ BJPയിൽ വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ BJPക്ക് കേരളത്തിൽ കൂടുതൽ സ്വാധീനമുണ്ടാകുന്നു. അത് ഇടത് വലത് പാർട്ടികളെ വലിയ രീതിയിലുള്ള ഒരു ക്ഷീണത്തിലേക്ക് നയിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. അത് തന്നെയാണ് മറ്റുള്ള തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് BJP ജയിക്കുമെന്ന് ഉറപ്പായാൽ രണ്ട് മുന്നണികൾ കൂടി ഒന്നിച്ച് ഒരു മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. അതായത് അത്തരത്തിൽ ഇരു മുന്നണികളും ചേർന്നുകൊണ്ട് BJPയെ തോൽപ്പിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്നു. ആ സമയത്ത് BJP എന്താണോ ചെയ്യുന്നത്, അതായത് വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു, സാധാരണ ജനങ്ങളിലേക്ക് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നു. അത്തരത്തിൽ ആ ജനങ്ങളുടെ മനസ്സ് മാറി വരുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലാവട്ടെ ജയിച്ചു പോകുന്ന MP-മാരോ MLA-മാരോ അല്ലെങ്കിൽ മെമ്പർമാരോ യാതൊരു വിധത്തിലുള്ള സഹായമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആനുകൂല്യ പ്രവർത്തനങ്ങളോ തങ്ങൾക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ തങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വോട്ടർമാർക്കുണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് മട്ടന്നൂരിൽ നമുക്ക് പറയുവാനുള്ളത്. കൃത്യമായി തന്നെ എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് കൃത്യമായി തന്നെ BJPക്ക് ലഭിച്ചിരിക്കുന്നു. ഹിന്ദു വിഭാഗത്തിന്റെയും ക്രിസ്ത്യൻ വിഭാഗത്തിന്റെയും മുസ്ലിം വിഭാഗത്തിന്റെയും അത്തരത്തിലുള്ള എല്ലാ സഹോദരന്മാരുടെ വോട്ടുകളും BJPക്ക് ലഭിച്ചിരിക്കുന്നു. മറ്റുള്ള കുപ്രചരണങ്ങളെല്ലാം തകർത്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വിജയമാണ് BJP ഇവിടെ സ്വന്തമാക്കിയത്. 72 വോട്ടുകൾ എന്ന് പറയുന്നത് ചില്ലറയല്ല. അത്തരത്തിൽ LDFിനെയും UDFിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് BJP ഒറ്റയ്ക്കാണ് നിന്നത്. അതായത് LDF മുന്നണിയായിട്ട് നിൽക്കുന്നു, അതുപോലെ CPM മുന്നണിയായിട്ട് നിൽക്കുന്നു, കോൺഗ്രസ് മുന്നണിയായിട്ട് നിൽക്കുന്നു. അവിടെയാണ് BJPയുടെ വിജയം ഏറ്റവും വലുതായി നമുക്ക് കാണേണ്ടത്. അതായത് BJP ഒറ്റയ്ക്ക് നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിജയം ഉണ്ടായിട്ടുള്ളത്. അതായത് 395 വോട്ടാണ് ഇത്തവണ BJPക്ക് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ വെറും 12 വോട്ടിനാണ് BJP സ്ഥാനാർത്ഥി ഇവിടെ തോറ്റിരുന്നത്. കഴിഞ്ഞ തവണ പ്രശാന്തിന് 343 ലഭിച്ചത്, 343 വോട്ടായിരുന്നു ലഭിച്ചത്. പക്ഷേ BJPയിലെ ഈ എ മധുസൂദന് 331 വോട്ടായിരുന്നു കഴിഞ്ഞ തവണ ലഭിച്ചത്. അത്തരത്തിൽ നേരിയ വ്യത്യാസമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇടത് സ്വതന്ത്രയായിട്ടുള്ള ശ്രീമതിക്ക് 83 വോട്ടുകളും കഴിഞ്ഞ തവണ ലഭിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലേക്ക് നീങ്ങുമ്പോഴാണ്, ആ ഒരു മാറ്റത്തിലേക്ക് നീങ്ങുമ്പോഴാണ് ഇത്തവണ വലിയ രീതിയിൽ തന്നെയുള്ള ഒരു വിജയം BJPക്ക് ഉണ്ടാകുന്നതും വലിയ രീതിയിലുള്ള ഒരു നേട്ടം BJPക്ക് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ ഈ ഒരു വിജയം വരുന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്വാധീനിക്കുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ജനങ്ങളുടെ മനസ്സ് മാറുന്നു. ഇടത് മുന്നണി വലത് മുന്നണി എന്ന് പറയുന്ന ആ ഒരു സ്ഥിതിയിൽ നിന്നും മാറിക്കൊണ്ട് BJPയിലേക്ക് അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് ആ ജനങ്ങളുടെ മനസ്സ് മാറുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണുന്നു. പ്രധാനമായി നമുക്ക് ചൂണ്ടിക്കാണിക്കുള്ളത് കേന്ദ്ര സർക്കാരിന്റെയും നരേന്ദ്രമോദി സർക്കാരിന്റെയും ഇത്തരത്തിലുള്ള ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നു. അത്തരത്തിൽ ആ കോൺഗ്രസിൽ നിന്നും LDFിൽ നിന്നും നിരവധി നേതാക്കളും അല്ലെങ്കിൽ പ്രവർത്തകരടക്കം BJPയിലേക്ക് വരുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ലക്ഷ്മി.
യെസ്, അർജുനാണ് വിവരങ്ങൾ നൽകിയത്.